എല്ലാ സഹോദരി സഹോദരന്മാർക്കും കർത്താവ് യേശു ക്രിസ്തു നാമത്തിൽ വന്ദനം. വേദപുസ്തകത്തിലൊരു വാക്യം വീണ്ടും നമ്മൾ ധ്യാനത്തിനായിട്ട് കൊണ്ടുവരുന്നു. നമ്മൾ വളരെ പ്രസിദ്ധമായ വാക്യം, ദൈവമക്കൾ ഒരുമിച്ച് കൂടുമ്പോൾ പ്രാർത്ഥനയ്ക്കാണെങ്കിലും ആരാധനയ്ക്കാണെങ്കിലും ഒരുമിക്കുമ്പോൾ ദൈവദാസന്മാരും ദൈവമക്കളും ആവർത്തിച്ച് പറയുന്നൊരു വാക്കാണ്, രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ ഞാൻ ഉണ്ട്. അത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ ഇരുപതാമത്തെ വാക്യമാണ്. രണ്ടോ മൂന്നോ പേർ എന്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിൽ ഉണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഈ വാക്ക് സർവ്വസാധാരണമായി നമ്മൾ നമ്മുടെ മീറ്റിങ്ങുകൾ ഉപയോഗിക്കും, പ്രാർത്ഥനാ സമയത്ത് ഉപയോഗിക്കും. രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നവരുടെ നടുവിൽ ഞാനുണ്ട്. എന്നാൽ ഈ വാക്യത്തിന്റെ യഥാർത്ഥ അർത്ഥം എന്താണ്? ഇത് മനസ്സിലാക്കുന്നതിന് മുമ്പ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സഭ എന്ന വാക്ക് പുതിയ നിയമത്തിലാകെ മൂന്ന് പ്രാവശ്യമാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് ഒന്ന്, മത്തായിയുടെ സുവിശേഷം പതിനാറാം അധ്യായത്തിൽ അതിൻ്റെ പതിനെട്ടാം വാക്യത്തിൽ ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. രണ്ടാമത് യേശുക്രിസ്തു പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം പതിനെട്ടാം അധ്യായത്തിന്റെ അത് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ വായിക്കുമ്പോൾ സഹോദരൻ കുറ്റം ചെയ്താൽ അവനെ സഭയെ ബോധിപ്പിക്കുക എന്ന പദത്തിൽ സഭ എന്ന പദം യേശു ഉപയോഗിക്കുന്നു. എന്നാൽ വാസ്തവത്തിൽ എന്താണ് ഇവിടെ അർത്ഥമാക്കേണ്ടത്? നമ്മൾ പ്രാർത്ഥിക്കാൻ കൂടുമ്പോൾ കർത്താവ് കൂടെ വരുമെന്നാണോ? നമ്മൾ ആരാധനയ്ക്ക് കൂടുമ്പോൾ രണ്ടോ മൂന്നോ പേർ വരുമ്പോൾ അവരുടെ നടുവിൽ കർത്താവ് വരുമെന്നാണോ? എന്തുവാണ് കർത്താവ് ഉദ്ദേശിച്ചതെന്ന് നമ്മൾ ഇന്ന് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുക. കാരണം ചില വാക്യങ്ങൾ അതിൻ്റെ യാഥാർത്ഥ്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ കുറച്ചും കൂടെ നമുക്ക് നമ്മൾ വിശ്വസിക്കുന്ന ദൈവസഭയെ സംബന്ധിച്ച്, ക്രിസ്തുവിനെ സംബന്ധിച്ച് ആധികാരികമായി നമുക്ക് ഉറയ്ക്കുവാനും ബലപ്പെടുവാനും കഴിയും. ഇതിൻ്റെ പശ്ചാത്തലം നമുക്കറിയാം. പതിനെട്ടാമത്തെ അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങൾ വായിക്കുമ്പോഴാണ്. പതിനെട്ടാം അധ്യായത്തിന്റെ ഒന്ന് മുതലുള്ള ഭാഗങ്ങളിൽ ശിശുവിനെ അടുക്കൽ വിളിക്കുന്നു. ഈ ശിശുവിനെ ഇടർച്ച വരുത്തുന്നെങ്കിൽ അവൻ്റെ കൽ അവൻ്റെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ ഇട്ട് കളയുന്നത് നന്നെന്ന് പറയുന്നു. എന്നിട്ട് ഒരുത്തന്റെ കണ്ണോ കയ്യോ കാലോ അവൻ ഇടർച്ച വരുന്നതിന് വെട്ടിക്കളയാൻ പറയുന്നു. അത് യേശുക്രിസ്തു മത്തായിയുടെ സുവിശേഷത്തിൽ ആ അഞ്ചാം അധ്യായത്തിൽ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൂടെ കൂടെ വീണ്ടും ഇത് പതിനെട്ടാം അധ്യായത്തിൽ കർത്താവ് വീണ്ടും ആവർത്തിക്കുന്നു. ഞാൻ ഇതിനെക്കുറിച്ചൊരു വീഡിയോ മുമ്പ് ഇട്ടിട്ടുണ്ട്. ഇടർച്ച വരുത്തുക എന്ന് പറഞ്ഞാൽ നമ്മുടെ അക്ഷരികമായ ശാരീരിക അവയവങ്ങൾ ഛേദിച്ച് കളയുക എന്നർത്ഥമല്ല, മറിച്ച് ബോഡി ഓഫ് മോസസ്. നമ്മളെപ്പോഴും മനസ്സിലാക്കണം, രണ്ട് ശരീരങ്ങളാണ്. ഒന്ന് മോശയുടെ ശരീരം, രണ്ട് യേശുക്രിസ്തുവിൻ്റെ ശരീരം. യേശുക്രിസ്തുവിൻ്റെ ശരീരം രൂപപ്പെട്ടത് പെന്തിക്കോസ്തിന്റെ അന്ന് മുതലാണ്. മിശിഹായുടെ മരണ പുനരുത്ഥാനത്തിന് ശേഷമാണ് മിശിഹായുടെ ശരീരം രൂപപ്പെട്ടു വരുന്നത്, അത് പണിത് വരുന്നത്. എന്നാൽ അതിനു മുമ്പ് മിസ്രയീമിൽ നിന്ന് പുറപ്പെട്ട ഇസ്രായേൽ മക്കൾ മോശയോട് ചേർന്ന സ്നാനത്താൽ ചെങ്കടൽ കടന്നപ്പോൾ അന്ന് രൂപീകരിക്കപ്പെട്ട ശരീരമാണ് മോശയുടെ ശരീരം. ആ മോശയുടെ ശരീരം എന്ന് പറഞ്ഞാൽ ന്യായപ്രമാണമാണ്, പ്രമാണത്തിൽ ജീവിക്കുക എന്നാണ്. ആ ബോഡിയുടെ പേര് മരണത്തിനതീതമായ ശരീരം എന്ന് ബൈബിൾ വിളിക്കുന്നു, പാപ ശരീരം എന്ന് വിളിക്കുന്നു, ദ്രവത്വമുള്ള ശരീരമെന്ന് വിളിക്കുന്നു, കൂടാരമായ ഭൗമഭവനം എന്ന് വിളിക്കുന്നു. വിശുദ്ധ വേദപുസ്തകത്തിൽ ആ ശരീരത്തിന് ധാരാളം പേരുകളുണ്ട്. ശരീരത്തിന്റെ വീണ്ടെടുപ്പായി പുത്രത്വത്തിനായവർ കാംക്ഷിക്കുന്നു. ശരീരം വിട്ട് ക്രിസ്തുവിനോട് ഇരിക്കാൻ പൗലോസ് വാഞ്ചിക്കുന്നു. എല്ലാം തന്നെ മോശയുടെ ശരീരമെന്ന ന്യായപ്രമാണത്തിന്റെ ബോഡിയെ കാണിക്കുന്നു. യൂദയുടെ ലേഖനത്തിൽ മോശയുടെ ശരീരത്തോട് ദൈവത്തിന്റെ ദൂതനായ മിഖായേൽ അതേ പിശാചിനോട് യാതൊരു വാക്കും പറയാതെ ദൈവം നിന്നെ ഭത്സിക്കട്ടെ എന്ന് പറഞ്ഞ് ശരീരത്തോട് വാദിക്കുന്ന സാത്താനെ എതിർക്കുന്നതായിട്ട് കാണാൻ പറ്റും. സോ ഇവിടെയെല്ലാം ബോഡി ഓഫ് മോസസ് എന്നത് നിങ്ങൾ മറക്കരുത്. ആ ശരീരത്തിലെ അവയവങ്ങളിൽ ഏതെങ്കിലും ഒന്ന് കണ്ണോ കാലോ കണ്ണോ കാലോ കയ്യോ ആയിക്കോട്ടെ, അതിനെ വെട്ടിക്കളയാൻ പറയുന്നു. കാരണം വരുവാൻ പോകുന്ന ന്യായവിധിയിൽ നാശത്തിലേക്ക് പോകുന്നതിന് മുമ്പ് തന്നെ നിങ്ങൾ ഈ ശരീരത്തെ ശുദ്ധമാക്കി നിർത്തുവാനായിട്ട് ദൈവം ആവശ്യപ്പെടുകയാണ്. ഞാൻ അതിനെക്കുറിച്ചൊരു വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ട്. ദയവായി നിങ്ങൾക്ക് എൻ്റെ നമ്മുടെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്കത് കാണുവാനായിട്ട് കഴിയും. അതിനുശേഷം കർത്താവ് താഴോട്ട് വന്നിട്ട് പറയുകയാണ് പതിനഞ്ചാമത്തെ വാക്യത്തിൽ, നിന്റെ സഹോദരൻ നിന്നോട് പിഴച്ചാൽ നീ ചെന്ന് നീയും അവനും മാത്രം ഉള്ളപ്പോൾ കുറ്റം അവന് ബോധം വരുത്തുക. വളരെ പ്രധാനപ്പെട്ട ഒരു ക്രിസ്ത്യൻ മോഡസ്റ്റിയാണ്. ക്രിസ്ത്യാനിത്വത്തിന്റെ ഒരു മഹത്വം ഇവിടെ കാണാൻ പറ്റും. നിന്റെ സഹോദരൻ തെറ്റുപറ്റിയാൽ നീ അവന് ആരും അറിയാതെ നീയും അവനും മാത്രം ചെന്ന് അവന് ബോധം വരുത്തുക. കൃത്യം. അവൻ നിന്റെ വാക്ക് കേട്ടാൽ നീ സഹോദരനെ നേടി. കേൾക്കാഞ്ഞാലോ രണ്ടു മൂന്ന് സാക്ഷികളുടെ വായിൽ വായാൽ സകല കാര്യവും ഉറപ്പാകേണ്ടതിന് ഒന്ന് രണ്ട് പേരെ കൂട്ടിക്കൊണ്ട് ചെല്ലുക. അതായത് ഒരു സഹോദരന് തെറ്റുപറ്റിയാൽ ആദ്യം ബോധം വരുത്തണം. വരുത്തിയില്ല, അവൻ ക്രമപ്പെടുന്നില്ല എങ്കിൽ രണ്ടോ മൂന്നോ സാക്ഷികളുടെ വാമൊഴിയാൽ ഏത് കാര്യം ഉറപ്പാകണം. അതിന് രണ്ടുപേരെയോ മൂന്ന് പേരെയോ കൂട്ടിക്കൊണ്ട് അവന്റെ അടുക്കിലേക്ക് ചെല്ലണം. അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയെ അറിയിക്കുക. സഭയെ അറിയിക്കുക. ഇവിടെ സഭ എന്നതിന് കൊടുത്തിരിക്കുന്ന ഗ്രീക്ക് പദം എക്ലീഷ്യ എന്നാണ്. മലയാളത്തിൽ സഭ എന്ന് പറയുന്നു. ഇംഗ്ലീഷിൽ നമുക്കതിനെ അസംബ്ലി എന്ന് വിളിക്കാൻ പറ്റും. അസംബ്ലി. യഥാർത്ഥത്തിൽ ചർച്ച് എന്ന വാക്ക് വേദപുസ്തകത്തിലെ ഒരു അക്ഷരികമായി നമുക്ക് പറയാൻ പറ്റാത്തൊരു വാക്ക് ചർച്ച് എന്ന പദം. ചർച്ച് എന്ന പദം ലാറ്റിൻ പദം സിർസെ എന്ന പറഞ്ഞ പദത്തിൽ നിന്ന് വന്നതാണ്. സിർസെ സിർസെ പിൽക്കാലത്ത് രൂപാന്തരം പറ്റ സംഭവിച്ച് ചിർച്ചയായി, ചിർച്ചെ പിൽക്കാലത്ത് ചർച്ചായി മാറി. അപ്പൊ സിർസെ എന്ന് പറയുന്ന ലാറ്റിൻ പദത്തിന്റെ അർത്ഥം a building with a clergy എന്നാണ്. അതായത് റോമൻ സാമ്രാജ്യം ക്രിസ്തീയ മതം സ്വീകരിക്കുകയും അത് ക്രിസ്ത്യാനിത്വത്തെ പൊളിറ്റിക്കൽ മതമാക്കി മാറ്റുകയും ചെയ്ത ശേഷം ക്രിസ്തീയ സഭയ്ക്ക് സംഭവിച്ച ഒരുപാട് വ്യതിയാനങ്ങളിൽ ഒന്ന്, അവർക്കെല്ലാവർക്കും ആരാധിപ്പാനായിട്ട് സ്ഥലങ്ങളും സൗകര്യങ്ങളും വലിയ ബിൽഡിങ്ങുകളും റോമൻ ഗവൺമെന്റ് സാമ്രാജ്യം പണിതു കൊടുത്തു. മുൻപ് ഭവനങ്ങളിലും പുഴവക്കിലും അതേ എന്തിന് ഗാർഡൻസിലും മറ്റ് മരച്ചോട്ടിലുമൊക്കെ ഇരുന്ന്, നദീതീരങ്ങളിലൊക്കെ ഇരുന്ന് ആരാധന നടത്തിയ, ഗുഹകളിലിരുന്ന് ആരാധന നടത്തിയ ക്രൈസ്തവ സമൂഹം വലിയ വലിയ ബിൽഡിങ്ങുകളിലേക്കും പോവുകയും പിൽക്കാലത്തത് രൂപീകരിക്കപ്പെട്ട് അതിനെ നടത്തുവാനായിട്ടൊരു ക്ലർജിയും അല്ലെങ്കിൽ ഒരു പുരോഹിതൻ എന്ന് പറയുന്ന ഒരാളും ഉണ്ടായി വരികയും ചെയ്തപ്പോൾ ഈ സംവിധാനത്തിന് ലാറ്റിൻ ഭാഷയിൽ വിളിക്കുന്ന പേരാണ് സിർസെ. സിർസെ പിൽക്കാലം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ചിർച്ചയായി മാറി. പിൽക്കാലം അത് രൂപാന്തരം വന്ന് ചർച്ച് ആയി മാറി. പക്ഷെ യേശുക്രിസ്തു ഉദ്ദേശിച്ചത് ചർച്ച് എന്ന പദമല്ല. യേശു പറഞ്ഞത് എക്ലീഷ്യ എന്ന പദമാണ്. എക്ലീഷ്യ എന്ന ഗ്രീക്ക് പദം. യേശു എന്തായാലും എക്ലീഷ്യ എന്ന ഗ്രീക്കിലല്ലായിരിക്കും പറഞ്ഞത്, അല്ല അരാമായിക്കിലാണ് പറഞ്ഞത്. എന്നാൽ അവിടെ ഉദ്ദേശിച്ചത് എക്ലീഷ്യ എന്ന വാക്കിന്റെ അർത്ഥം സിറ്റിസൺസ് റൂളിംഗ് അസംബ്ലി എന്നാണ്. അതായത് ഈ പദം എടുത്തത് റോമൻ സാമ്രാജ്യത്തിന്റെ ഒഫീഷ്യലി ഉപയോഗിച്ചിരുന്ന പദങ്ങളാണ്. അപ്പോസ്റ്റൽ എന്ന പദവും റോമൻ സാമ്രാജ്യത്തിൽ നിന്ന് എടുത്ത പദമാണ്. റോമൻകാർക്ക് ഇത് എവിടെ നിന്ന് കിട്ടിയെന്ന് ചോദിച്ചാൽ അലക്സാണ്ടറിന്റെ സാമ്രാജ്യമായ ഗ്രീക്ക് സാമ്രാജ്യത്തിന്റെ ആ സംസ്കാരത്തിൽ നിന്ന് ഉൾക്കൊണ്ടുവന്നതാണ് ഈ പദങ്ങളെല്ലാം തന്നെ. അതായത് ഓരോ സാമ്രാജ്യങ്ങളും അവരുടേതായ കൾച്ചറുകളും അവരുടെ സാമ്രാജ്യത്തിന്റെ മൂല്യങ്ങളും ലോകം മുഴുവൻ വ്യാപിപ്പിക്കുമ്പോൾ ആ ജനതയുടെ അല്ലെങ്കിൽ ആ സാമ്രാജ്യത്തിന്റെ മഹത്വം, അതിന്റെ പഠനം, അതിന്റെ കൾച്ചർ ലോകത്ത് വെളിപ്പെടുത്തുവാൻ സാമ്രാജ്യത്തിന്റെ സിറ്റിസൺസിനെ ലോകത്തിന്റെ പല നാടുകളിൽ ഒരു അസംബ്ലിയായി രൂപീകരിക്കുകയും അവരിലൂടെ ആ സാമ്രാജ്യത്തിന്റെ മൂല്യങ്ങൾ രാജാവിന് പറയാനുള്ളത്, ആ എംപററിന് പറയാനുള്ളത്, ആ സാമ്രാജ്യത്തിന്റെ ഹെഡ്ക്വാർട്ടർ പറയാനുള്ളതൊക്കെയും പൊതുജനത്തിന് നടുവിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നത് സർവ്വസാധാരണമായിരുന്നു. അത് ഗ്രീക്കിലുണ്ടായിരുന്നു. പിൽക്കാലം അത് റോമൻ സാമ്രാജ്യം അഡോപ്റ്റ് ചെയ്തു. റോമൻ സാമ്രാജ്യത്തിൽ ഏകദേശം ആറായിരത്തിലധികം എക്ലീഷ്യ ഉണ്ടായിരുന്നു എന്ന് നമുക്ക് റെഫറൻസിൽ വായിക്കാൻ പറ്റും. ആറായിരം എക്ലീഷ്യകൾ. എക്ലീഷ്യ എന്ന് പറഞ്ഞാൽ ഇരുപത് വയസ്സിന് പ്രായം മുകളിലുള്ള, പന്ത്രണ്ടിൽ മുകളിൽ പ്രാ എണ്ണത്തിൽ ആളുകൾ അധികമുള്ള ചെറിയ ചെറിയ ഗ്രൂപ്പുകളാണ്. റോമൻ സാമ്രാജ്യത്തിന്റെ പ്രത്യേകത, അവർ ഒരു രാജ്യത്ത് കടന്നു ചെന്നാൽ ആ രാജ്യത്തെ ആക്രമിച്ച് അതിനെ നശിപ്പിക്കുകയോ ജനങ്ങളെ അടിമയാക്കുകയോ ചെയ്യാറില്ല. മറിച്ച് ആ ജനതയെ അവിടെ തന്നെ തുടരാൻ അനുവദിക്കുകയും റോമൻ സാമ്രാജ്യത്തിന്റെ സാഹചര്യങ്ങളും അവരുടെ കൾച്ചറും അവരുടെ ഭാഷയും അവരുടെ ആചാരവിശ്വാസങ്ങൾ അധി ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വിശ്വാസങ്ങളും ഒക്കെ തന്നെ ഈ ചെറിയ ഗ്രൂപ്പ് മുഖാന്തരം ഈ ജനവിഭാഗത്തിന്റെ നടുവിൽ പ്രചരിപ്പിക്കുകയും അതിനെ അവിടെ ഉറപ്പിക്കുകയും ചെയ്യുക പതിവാണ്. ഇത് കൊണ്ടുവരുന്ന ഗ്രൂപ്പിന്റെ പേരാണ് എക്ലീഷ്യ. ഇത് നടപ്പിലാക്കുന്ന ചെറിയ സാമ്രാജ്യത്തിന്റെ ചെറിയ യൂണിറ്റാണ് യഥാർത്ഥത്തിൽ ഈ എക്ലീഷ്യ എന്ന് പറയുന്നത്. കർത്താവ് യേശു ക്രിസ്തു അതേ പദമെടുത്തു, ഞാൻ എൻ്റെ എക്ലീഷ്യയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ല. ഞാൻ ആ വാക്യത്തെ അടുത്തൊരു ദിവസം നമുക്ക് വിശദീകരിക്കാം, എന്താണ് ആ വാക്കിന്റെ റിയൽ അർത്ഥം.
എന്നാൽ ഇവിടെ കർത്താവ് യേശു ക്രിസ്തു പറയുകയാണ്, നിന്റെ സഹോദരൻ തെറ്റിയാൽ അവനെ ബോധം വരുത്തണം, അവനത് കേട്ടില്ലെങ്കിൽ രണ്ടുപേരെ കൂട്ടിക്കൊണ്ടു പോകണം, ഇല്ല എങ്കിൽ എക്ലീഷിയായി അറിയിക്കണം. ശ്രദ്ധയോടെ കേൾക്കണേ, എക്ലീഷിയെ അറിയിക്കണം. അവൻ അവരെ കൂട്ടാക്കാഞ്ഞാൽ സഭയെ അറിയിക്കാം. സഭയെയും കൂട്ടാക്കാഞ്ഞാൽ, അത് പൊതുസഭയെ കൂട്ടാക്കാഞ്ഞാൽ അവൻ നിനക്ക് പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ. പുറജാതിക്കാരനും ചുങ്കക്കാരനും എന്ന പോലെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞാൽ അവനെ സഭയിൽ നിന്നെടുത്ത് വെളി കളയുക എന്നൊരർത്ഥമല്ല. എക്സ്കമ്മ്യൂണിക്കേറ്റ് എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക എന്നതിന് പകരം അവനെ നിങ്ങൾ പുറജാതിക്കാരനെ പോലെയും ചുങ്കക്കാരനെ പോലെ ഇരിക്കട്ടെ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം അവൻ ഇന്നുവരെ സുവിശേഷം കേൾക്കാത്ത, ഫൊർഗിവ്നെസ് ഓഫ് സിൻ, പാപമോചനം പ്രാപിക്കാത്ത, മാനസാന്തരം സംഭവിക്കാത്ത, ക്രിസ്തുവിനെ വിശ്വസിക്കാത്ത ഒരാൾ എങ്ങനെ ഇരിക്കുന്നു ആ നിലയിൽ ആ ആളിനെ കാണണം എന്ന് ദൈവം പറയുക. നിങ്ങൾ നോക്കിക്കേ, ഒരു തെറ്റ് സംഭവിക്കുന്ന, ഒരു തെറ്റും കുറ്റവും വരുന്ന ഒരാളെ വിശുദ്ധ ബൈബിളിലെ യേശുക്രിസ്തുവിന്റെ രാജ്യത്തിന്റെ സഭയുടെ തത്വമനുസരിച്ച് അവനെ ഉടനെ ബാൻ ചെയ്യുക, സഭയിൽ നിന്ന് പുറത്താക്കുക, കമ്മിറ്റി വന്ന് വിളിച്ചു, അങ്ങനെയൊന്നും അല്ല ഇതിന്റെ അർത്ഥം. മറിച്ച് അവനെ എങ്ങനെ എങ്ങനെ പുറജാതിക്കാരനെ പോലെയും ചുങ്കക്കാരനെ പോലെയും ഇരിക്കട്ടെ, അങ്ങനെ കരുതിക്കോണം എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താ? ആരംഭം മുതൽ ഇനിയും അവനോട് സുവിശേഷം പറയേണ്ട അവസ്ഥയിലേക്ക് വന്നിരിക്കും. അതായത് കൃത്യമായ ഗോസ്പൽ, കൃത്യമായ സുവിശേഷം, കൃത്യമായ നിലയിൽ പാപങ്ങളുടെ മോചനവും മാനസാന്തരവും, മെറ്റനോയ എന്ന് പറയുന്നത് ചേഞ്ച് ഓഫ് മൈൻഡ്, മനസ്സിന് രൂപാന്തരവും മാറ്റവും സംഭവിക്കുന്ന വ്യക്തികൾ അവരുടെ ജീവിതത്തിൽ ഒരു കുറ്റം വന്നാൽ അത് ആരെങ്കിലും അവരെ ബോധിപ്പിച്ചാൽ തന്നെ അവരത് മനസ്സിലാക്കുകയും തിരുത്തുകയും ചെയ്യും. അപ്പൊ ഈ മനുഷ്യൻ തിരുത്താത്തതുകൊണ്ട്, അതായത് മൂന്ന് ചാൻസ് അവന് കൊടുത്തു. ഒന്ന്, വ്യക്തിപരമായിട്ട് ഒരാൾ പോയി, രണ്ട് രണ്ടുപേരെ കൂട്ടിക്കൊണ്ടുപോയി, മൂന്ന് പൊതുസഭയെ അറിയിച്ചു. മൂന്ന് ചാൻസ് കൊടുത്തിട്ടും ഇദ്ദേഹത്തിന് മാറ്റമില്ല എങ്കിൽ അദ്ദേഹം വീണ്ടും സുവിശേഷം ആദ്യം മുതൽ കേൾക്കേണ്ട നിലയിലേക്ക് തരം താണുപോയി എന്ന് നമ്മൾ ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കണം. അല്ലാതെ ഈ ആളിനെ നമ്മൾ പുറത്താക്കാനൊന്നും കർത്താവ് പറഞ്ഞിട്ടില്ല. മറിച്ച് എക്സ് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക പറഞ്ഞാൽ നിശ്ചയമായിട്ടും അദ്ദേഹം പിന്നെ അന്ന് മുതൽ ആ അസംബ്ലിയിൽ ഇല്ല, കാരണം യേശുവിന്റെ ബോഡി ഓഫ് ക്രൈസ്റ്റ് ഇല്ല. ബട്ട് അവിടെ ആളിനെ പുറത്താക്കി കളയുക എന്നൊരർത്ഥമല്ല, മറിച്ച് ആ വ്യക്തിയെ എന്തായിട്ട് കരുതണം, ഇതുവരെ ഗോസ്പൽ കേൾക്കാത്ത ഒരാളായിട്ട് തന്നെ, വിശ്വസിക്കാത്ത ഒരാളായിട്ട് കരുതുകയും ആ കമ്മ്യൂണിറ്റിയിൽ നിന്ന് അദ്ദേഹം എന്ത് ചെയ്യുകയാണ്, ആ ബന്ധം അദ്ദേഹത്തിന് ഇല്ലാതായി പോവുകയും ചെയ്യുന്ന ഒരു സാഹചര്യം വരുമ്പോൾ പിന്നെയും അദ്ദേഹത്തെ ആരംഭമെന്നോണം സുവിശേഷം പറയാനായിട്ട് നമ്മൾ തയ്യാറാകുകയും വേണമെന്നൊരു ധ്വനി മിശിഹായുടെ വാക്കുകളിൽ നമുക്ക് വായിപ്പാൻ കഴിയും. തീർന്നിട്ടില്ല. അത് കഴിഞ്ഞിട്ട് പറയുകയാണ്, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നതെല്ലാം സ്വർഗത്തിൽ കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നതെല്ലാം സ്വർഗത്തിൽ അഴിക്കും അഴിഞ്ഞിരിക്കും എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറഞ്ഞു. What is the meaning of these words? എന്തോ ഈ വാക്കിന്റെ അർത്ഥം?
നിങ്ങൾ എന്താണോ ഭൂമിയിൽ ബൈൻഡ് ചെയ്യുന്നത് അത് സ്വർഗത്തിൽ ബൗണ്ടഡാണ്. നിങ്ങൾ ഭൂമിയിൽ എന്തിനെ അഴിക്കുന്നോ അത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. അർത്ഥം എന്താണ്? അതായത് യേശുക്രിസ്തുവിന്റെ സഭ ഒരുമിച്ച് കൂടി ഒരു തീരുമാനമെടുത്താൽ ആ തീരുമാനം ആ വ്യക്തിയെ സംബന്ധിച്ചാ കേട്ടോ, ആ ചുങ്ക ആ ദൈവസഭയെ കേട്ടനുസരിക്കാത്ത ആ വ്യക്തിയെ സംബന്ധിച്ച് ചർച്ച് എടുക്കുന്ന തീരുമാനം സ്വർഗത്തിന്റെ തീരുമാനമായിരിക്കും. എന്തൊരു മനോഹരമെന്ന് നോക്കി. നിങ്ങൾ ആ വ്യക്തിയെ ബൗണ്ട് ചെയ്ത് റെസിസ്റ്റ് ചെയ്താൽ, അത് പെർമിറ്റ് ചെയ്യുക, അതിൻ്റെ റിയൽ അർത്ഥം എങ്ങനെയാണ്? അത് റബനിക്കലി നമ്മൾ മനസ്സിലാക്കുന്നത് എങ്ങനെയാണ്? നിങ്ങൾ എന്താണോ ഭൂമിയിൽ റെസിസ്റ്റ് ചെയ്യുന്നത്, നിങ്ങൾ എന്തിനെയോ തടസ്സം ചെയ്യുന്നത്, അത് തടസ്സപ്പെട്ടിരിക്കും. നിങ്ങൾ എന്തിനെ അന അനുവദിക്കുന്നുവോ അത് അനുവദിക്കപ്പെട്ടിരിക്കും. ഇതാണ് അർത്ഥം. റെസിസ്റ്റ് ചെയ്യുക, അലോ ചെയ്യുക. ഇതിനെ ബൈൻഡിങ് ആൻഡ് ലൂസിങ് എന്നാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ആ വ്യക്തിയെ പെർമിറ്റ് ചെയ്താൽ is permitted in heaven. നിങ്ങൾ ആ വ്യക്തിക്ക് റെസിസ്റ്റൻസ് കൊടുത്താൽ, അയാളെ എതിർത്താൽ അത് സ്വർഗത്തിൽ എതിർക്കപ്പെട്ടിരിക്കും. This is not the matter of binding demons, witchcraft power. നമ്മളിങ്ങനെ ഇതിനെ ഉപയോഗിക്കുന്നത് ഇങ്ങനെ പിശാചെ ബന്ധിക്കുന്നു, സ്വർഗ ഭൂമിയിൽ കെട്ടപ്പെട്ട, അങ്ങനൊന്നും അല്ല അർത്ഥം. നമ്മൾ ഏറ്റവും കൂടുതൽ അത് കേട്ടിട്ടുള്ളത് it's not binding Satan or demons, it is binding using the authority, the local authority of the church for the excommunication of a person. ഇത് ഞാനിത് പറയുമ്പോൾ it's not church, this is the old covenant church. മറക്കല്ല്, തെറ്റിദ്ധരിക്കരുത്. ഇതെല്ലാം കൂടെ കൊണ്ട് എല്ലായിടത്തും വീശാനും പോകരുത്. ഇത് കാരണം ഈ ഇത് പറയുന്ന സമയത്ത് യേശുക്രിസ്തുവിന്റെ സഭ രൂപീകരിക്കപ്പെട്ടിട്ടില്ല. അന്ന് നിലവിലുള്ള സഭ ഓൾഡ് കവനന്റ് ചർച്ചാണ്, Mosaic body, the body of Moses. So ദൈവം പറയുകയാണ്, അയാളെ എന്ത് ചെയ്തോക്കണം, നിങ്ങൾ എന്ത് ബൗണ്ട് ചെയ്യുന്നു is bounded. കാരണം യേശുക്രിസ്തു പറഞ്ഞു, ഞാൻ എൻ്റെ ചർച്ചിനെ പണിയുമെന്നാ പറഞ്ഞിട്ടുള്ളൂ. പതിനാറാം അധ്യായത്തിൽ പണി തുടങ്ങിയിട്ടില്ല. ഞാൻ എൻ്റെ ചർച്ച് പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കത്തില്ലെന്ന് പറഞ്ഞു. സോ ഇവിടെ നിങ്ങൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ടൊരു കാര്യം, കർത്താവിൻ്റെ ചർച്ചല്ലത്, ചർച്ച് ഓൾഡ് കവനന്റ് ചർച്ചാണ്. അവരോട് പറയുകയാണ് എന്താണ്, നിങ്ങൾ എന്ത് ഭൂമിയിൽ ബൗണ്ടഡ് ആണോ അത് അത് സ്വർഗത്തിൽ ബൗണ്ടഡ് ആയിരിക്കും. നിങ്ങൾ എന്തിനെ ഭൂമി അഴി ഭൂമിയിൽ എന്തിനെ അഴിക്കുന്നോ സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കും. ഇത് പറഞ്ഞിട്ട് ഉടനെ പറയുക, നിങ്ങളിൽ ഭൂമിയിൽ വെച്ച് നിങ്ങൾ രണ്ടുപേർ യാചിക്കുന്നത് ഏത് കാര്യത്തിലും ഐക്യപ്പെട്ട സ്വർഗത്തിൽ സ്വർഗസ്ഥനായ എൻ്റെ പിതാവെങ്കിൽ അത് അവർക്ക് ലഭിക്കും. അപ്പൊ ഈ വിഷയത്തിൽ നിങ്ങൾക്ക് അപ്പൊ മനസ്സിലാക്കണം, ഇത് എന്തോ പ്രാർത്ഥിക്കുന്നത്. ഇതിപ്പം നമ്മൾ ഇതൊക്കെ എല്ലാം എടുത്തിട്ട് നമ്മുടെ രോഗങ്ങൾക്ക് വേണ്ടിയും ജോലി കിട്ടാൻ വേണ്ടിയും വിവാഹം നടക്കാൻ വേണ്ടിയും ജപ്തി മാറാൻ വേണ്ടിയും ഭൗതിക കാര്യങ്ങൾക്ക് വേണ്ടിയൊക്കെ നമ്മൾ ഒരുപാട് ഉപയോഗിക്കുന്ന വാക്യങ്ങളാണ്. രണ്ടുപേർ ഭൂമിയിൽ ഐക്യബന്ധപ്പെട്ട ഏത് കാര്യവും പിതാവെങ്കിൽ ലഭിക്കും. അങ്ങനെ അല്ല പ്രിയപ്പെട്ടവർ, it is connected with ecclesia. എന്നിട്ട് ഈ എക്ലീഷ്യ ചർച്ച്, അതായത് ഇപ്പോൾ ചർച്ച് ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഐക്യപ്പെട്ടാൽ പിതാവെങ്കിൽ അത് ലഭിക്കുമെന്ന്. It is a spiritual matter, it's not a physical matter.
ചർച്ചിന് വസ്തു കിട്ടാനും ചർച്ചിന് ഹോൾ പണിയാൻ വേണ്ടിയുള്ളതല്ല, മറിച്ച് it is a matter of the spirit. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം യേശു ക്രിസ്തു അതിന്റെ തൊട്ട് താഴെ പറഞ്ഞ ആ വാക്യം നമ്മളെല്ലായ്പ്പോഴും ഉപയോഗിക്കുന്നത്. പാസ്റ്റർമാർ പ്രാർത്ഥിച്ചു തുടങ്ങുമ്പോൾ പറയുന്നത് ഇങ്ങനെ, പിതാവേ സ്തോത്രം, ഹല്ലേലൂയ, രണ്ടോ മൂന്ന് പേരെ നാമത്തിൽ കൂടി വന്ന നടുവിൽ ഞാനുണ്ട്. ഞാനും പറഞ്ഞിട്ടുണ്ട് പ്രിയപ്പെട്ടവരെ, ഞാൻ മാനസാന്തരപ്പെടുന്നു. ഇവിടെ അതിന്റെ ഇരുപതാമത്തെ വാക്യം, ഞാൻ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നിടത്തൊക്കെയും ഞാൻ അവരുടെ നടുവിലുണ്ട് എന്ന് ഞാൻ നിങ്ങളോട് പറയും. അർത്ഥം എന്താ? രണ്ടുപേർ ഐക്യമത്യപ്പെട്ടാൽ ഏത് കാര്യം പിതാവിന് ലഭിക്കുമെന്ന് പറഞ്ഞേക്കുന്നു. നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞത് എന്തിന്റെ കാര്യമാണ്? ഒരു സഹോദരനെ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന, പാപം ചെയ്തുകൊണ്ടിരിക്കുന്ന സഹോദരനെ ചർച്ചിൽ നിന്ന് എന്ത് ചെയ്യാൻ പോവോ? എക്സ്കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പോവോ, പുറത്താക്കാൻ പോവോ? കാരണം അവൻ ആ ചർച്ചിൽ ഇരിക്കുന്നിടത്തോളം കാലം ഒരുപാട് പേരെ അവൻ പാപകാരണമായി മാറാൻ സാധ്യതയുണ്ട്. ഒരുപാട് പേരിൽ അത് പാപത്തെ കൊണ്ടുവരാൻ സാധ്യതയുള്ളതുകൊണ്ട് ആ കൊണ്ടുവന്നാൽ അത് ശരീരത്തെ മുഴുവൻ ബാധിക്കുന്നതാകൊണ്ട് ആ അവയവത്തെ നീക്കം ചെയ്യാനായി നിങ്ങൾ ഒരുമിച്ച് കൂടി അപേക്ഷിച്ചാൽ അത് സ്വർഗം ആ പ്രാർത്ഥന കേട്ടിരിക്കും. നിങ്ങൾ എന്ത് തീരുമാനമെടുക്കുന്നു ആ തീരുമാനം സ്വർഗം അംഗീകരിച്ചിരിക്കും. ഞാൻ എപ്പോഴും അത്ഭുതപ്പെടുന്നൊരു കാര്യം, നമ്മൾ ഇവിടെ എന്താണോ എടുക്കുന്നത് അത് ഹെവൻ അംഗീകരിക്കുമെന്ന്. അപ്പൊ ഹെവൻ അംഗീ അപ്പം ഹെവൻ അംഗീകരിക്കുന്ന ഇവിടെ ചെയ്യുക എന്നുള്ള അർത്ഥത്തിൽ മാറ പകരം സ്വർഗത്തിന്റെ തന്നെ ഒരു ഏജൻസിയായി ദൈവത്തിന്റെ സഭ മാറി. ഞാൻ ഈ പറഞ്ഞതിന്റെ ഗൗരവം മനസ്സിലാക്കണം. പാട്ട് പാടാനും ആരാധിക്കാനും നന്മകൾ പ്രാപിപ്പാനും ഓടി വരുന്നവരുടെ കൂട്ടമല്ല പ്രിയപ്പെട്ടവരെ സഭ. സ്വർഗീയ ഗവൺമെന്റിന്റെ ഭൂമിയിലെ ഏജൻസിയാണ് സഭ. സഭ എടുക്കുന്ന തീരുമാനങ്ങൾ അത് സ്വർഗത്തിലെടുത്ത തീരുമാനം. സഭ എന്തിനെ കെട്ടുന്നുവോ അത് സ്വർഗത്തിൽ കെട്ടപ്പെടും. സഭ എന്തിനെ പെർമിറ്റ് ചെയ്യുന്നു അത് സ്വർഗം പെർമിറ്റ് ചെയ്യും. എന്നിട്ട് മാത്രം പറഞ്ഞാൽ അപ്പൊ എല്ലാവരോടും കൂടി വരേണ്ട ആവശ്യമുണ്ടോ എന്നൊരു ചോദ്യം ചോദിക്കും. അപ്പം എല്ലാവരോടും ഒരുമിച്ച് കൂടിയാൽ മാത്രമേ ഇത് വർക്കൗട്ട് ആവുമോ എന്നൊരു ചോദ്യം വരും. അല്ല, തമ്പുരാൻ പറഞ്ഞ അല്ല, മറിച്ച് രണ്ടോ മൂന്നോ പേർ. നമുക്കറിയാം എക്ലീഷ്യ എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു ഇരുപത് പേരെങ്കിലും മിനിമം ഒരു പന്ത്രണ്ട് മുതൽ ഇരുപത് പേരുള്ള അംഗങ്ങളുള്ള ഇരുപത് വയസ്സിന് പ്രായത്തിൽ മുകളിലുള്ളവരുടെ ഒരു അസംബ്ലിയാണ് actually ecclesia, Rome according to Roman culture. ഇവിടെ കർത്താവ് യേശു ക്രിസ്തു അതേ കൾച്ചറുള്ള മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെ പറയുകയാണ്. പറയുന്നത് എന്തെന്നറിയാമോ? രണ്ടോ മൂന്നോ പേർ. അപ്പൊ രണ്ടോ മൂന്നോ പേർ എന്ന് പറഞ്ഞാൽ അർത്ഥം ഈ എക്ലീഷ്യയുടെ ഷോർട്ടസ്റ്റ് ഫോം, നമുക്കിങ്ങനെ വേണമെങ്കിൽ പറയാം അതിനെ നാനോ ഫോം. നാനോ ഫോം എന്ന് പറഞ്ഞാൽ ചെറിയ ഫോമിൽ എല്ലാവരോടും ഒരുമിച്ച് വരണം. രണ്ടോ, അതായത് ഈ ഹെവൻലി സിറ്റിസൺസിലെ ഒരു മൂന്ന് പേര് ഒരുമിച്ചാൽ അവരുടെ നടുവിൽ ഞാനുണ്ടാവും. Glory to God. ഈ മൂന്ന് പേർ ഒരുമിക്കുന്ന ചെറിയ നാനോ ഗ്രൂപ്പിന് പേരുന്ന പറയുന്ന പേരാണ് ഖവൻഡസ്. ഖവൻഡസ്.
അതിനെ ഖവൻഡസ് പാർ റൊമാനിയം എന്ന് പറയും. ഖവൻഡസ്, ഖവൻഡസ് മീൻസ് രണ്ടോ മൂന്നോ പേരുടെ കൂട്ടം. വലിയ ബഹുസഭയെ വിളിച്ചു കൂട്ടുണ്ട്, ചെറിയൊരു കൂട്ടമോ രണ്ടോ മൂന്നോ പേർ ഒരുമിച്ച് അങ്ങോട്ട് കൂടി, അവരൊരുമിച്ച് കൂടിയാൽ അവരുടെ നടുവിൽ ഞാനുണ്ട്. ഇത് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ നിങ്ങൾ കഴിയുമെങ്കിൽ വായിച്ചു നോക്കേണ്ട ഒരു വേദഭാഗം പറയാം. അപ്പോസ്തല പ്രവൃത്തി ഇരുപത്തി രണ്ടാം അധ്യായത്തിലാണ്. അപ്പോസ്തലനായ പൗലോസിനെ ഉപദ്രവിക്കുവാനായിട്ട് റോമാക്കാർ തീരുമാനിച്ചു. റോമാക്കാരല്ല, യഹൂദന്മാർ അവനെ കുറ്റമാരോപിക്കുകയും ഇരുപത്തിരണ്ടാമത്തെ ആരംഭം മുതൽ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിൻ്റെ ഇരുപത്തിരണ്ടാമത്തെ വാക്യത്തിൽ ഈ പൗലോസിന്റെ പ്രസംഗത്തെ വളരെ ശക്തമായ നിലയിൽ എതിർത്ത് അദ്ദേഹത്തെ ഉപദ്രവിക്കാനായിട്ട് തുടങ്ങുന്ന സമയത്ത് ഈ വാക്കോളം അവർ അവനെ ചെവി കൊടുത്ത് പിന്നെ ഇങ്ങനത്തവനെ ഭൂമിയിൽ നിന്ന് നീക്കിക്കളയുക, അവൻ ജീവിച്ചിരിക്കുന്നത് യോഗ്യമല്ല എന്ന് നിലവിളിച്ചു പറഞ്ഞു. അവർ കൂക്കലിട്ടും വസ്ത്രം കീറിക്കളഞ്ഞും, അതായത് അപ്പോസ്തലപ്രവൃത്തി ഇരുപത്തിരണ്ടിന്റെ ഇരുപത്തി രണ്ട് മുതലുള്ള വാക്യമാണ് വായിക്കുന്നത്. കൂക്കലിട്ടും വസ്ത്രം കീറിക്കളഞ്ഞും പൂഴി വാരി മേലോട്ടെറിഞ്ഞും കൊണ്ടിരുന്നു. അവർ ഇങ്ങനെ അവന്റെ നേരെ ആർക്കുവാൻ സംഗതി എന്തെന്നറിയേണ്ടതിന് ചമ്മട്ടി കൊണ്ട് അവനോട് ആംഗ്യം ചെയ്യണം, ചമ്മട്ടി കൊണ്ട് അവനോട് സോറി ചോദ്യം ചെയ്യണം എന്ന് സഹസ്രാധിപൻ പറഞ്ഞു. അവനെ കോട്ടയിലേക്ക് കൊണ്ടുപോകുവാൻ കൽപ്പിച്ചു. തന്നെ വാറുകൊണ്ട് കെട്ടുവാൻ പൗലോസ് കെട്ടുമ്പോൾ പൗലോസ് അരികെ നിൽക്കുന്ന ശതാധിപനോട്, അതായത് നൂറ് പേർക്ക് അധിപനോട് പറയുന്നു, റോമൻ പൗരനും വിസ്താരം കഴിയാത്തവനുമായ മനുഷ്യനെ ചമ്മണ്ടി കൊണ്ട് ചമ്മട്ടി കൊണ്ട് അഴി അടിക്കുന്നത് വിഹിതമോ എന്ന് ചോദിച്ചു. ഇത് ചമ്മട്ടി കടിക്കാൻ വേണ്ടി കയറുകൊണ്ട് കെട്ടുക, വാറുകൊണ്ട് കെട്ടുമ്പം സഹസ്രാധിപന്റെ ചെവിയിലോട്ട് ചോദിക്കുക, റോമൻ പൗരനും വിസ്താരം കഴിയാത്തവനുമായ ഒരുത്തനെ ഇങ്ങനെ ആ ചമ്മട്ടി കൊണ്ട് അടിക്കുന്നത് വിഹിതമോ എന്ന് ചോദിച്ചു. ഒരൊറ്റ ചോദ്യം. ഇത് കേട്ടിട്ട് ശതാധിപൻ ചെന്ന് സഹസ്രാധിപനോട് സദാധിപൻ ചെന്ന് സഹസ്രാധിപനോട് പറയാം, നീ എന്ത് ചെയ്യുവാൻ പോകുന്നു? സഹസ്രാധിപൻ എന്ന് പറഞ്ഞാൽ സദാധിപനേക്കാൾ വലിയ പുള്ളിയാ. ഈ വലിയ പുള്ളിയോട് ചെറിയ പുള്ളി വന്ന് ചോദിക്കുക, നീ എന്ത് ചെയ്യാൻ പോകുന്നു? ഈ മനുഷ്യൻ റോമ പൗരനാകുന്നു എന്ന് ബോധിപ്പിച്ചു. സഹസ്രാധിപൻ വന്നു, നീ റോമ പൗരൻ തന്നെയോ എന്നോട് പറക എന്ന് ചോദിച്ചതിന് അതേ എന്നവൻ പറഞ്ഞു. ഞാൻ ഏറിയ മുതൽ കൊടുത്ത് ഈ പൗരത്വം സമ്പാദിച്ചു എന്ന് സഹസ്രാധിപൻ പറഞ്ഞതിന് ഞാനോ അങ്ങനെ ജനിച്ചിരിക്കുന്നു എന്ന് പൗലോസ് പറഞ്ഞു. വാ, സഹസ്രാധിപൻ പറഞ്ഞു, ഞാൻ ഈ പൗരത്വം വാങ്ങിച്ചത് കുറെ കാശ് കൊടുത്ത് കിട്ടിയതാ. പൗലോസ് പറഞ്ഞു, അല്ല, ഞാൻ ജനിച്ചപ്പോഴേ കിട്ടിയതാണ്.
ഭേദ്യം ചെയ്യുവാൻ ഭാവിച്ചവർ ഉടനെ അവനെ വിട്ടുമാറി. സഹസ്രാധിപനും അവൻ റോമൻ പൗരനെന്നറിഞ്ഞപ്പോൾ അവനെ ബന്ധിച്ചതുകൊണ്ട് ഭയപ്പെട്ടു. വാ, ഇവിടെ പ്രധാനപ്പെട്ട ഒരു ട്രൂത്ത്. അടിക്കാൻ വേണ്ടി തീരുമാനമെടുത്തു, ചമ്മട്ടിക്കടിക്കാൻ തീരുമാനിച്ചു. പക്ഷെ കാര്യം ബോധ്യമായി, ഇയാൾ റോമൻ പൗരനാണ്. റോമൻ പൗരനാണെന്നറിഞ്ഞ രണ്ട് റോമൻ പൗരന്മാർ, സഹസ്രാധിപനും ശതാധിപനും, രണ്ടുപേർ ഒരുമിച്ചൊരു തീരുമാനമെടുത്തു, അടിക്കണ്ട, അടിക്കണ്ട. അവരെടുത്ത തീരുമാനം, ദേ റെസിസ്റ്റഡ്, അവർ റെസിസ്റ്റ് ചെയ്തു. ഞാൻ വിശ്വസിക്കുന്ന എങ്ങനെയാ, രണ്ടോ മൂന്നോ പേർ എൻ്റെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ, റോമൻ പൗരന്മാരോട് പറയാ, രണ്ട് റോമൻ പൗരന്മാർ ഒരുമിച്ച് കൂടി വരുന്നവരുടെ നടുവിൽ റോമൻ സാമ്രാജ്യത്തിന്റെ എംപറർ ഉണ്ടായിരിക്കും. അതായത് എംപറർ എന്ത് തീരുമാനം എടുക്കുന്നു ആ തീരുമാനമായിരിക്കും ഈ രണ്ടുപേരെടുക്കുന്നത്. Glory to God. That's enough. ഇയാളെ അടിക്കണോ അടിക്കണ്ടയോ എന്ന് റോമൻ കോർട്ടിൽ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല, റോമിൽ വിളിച്ചു ചോദിക്കേണ്ട ആവശ്യമില്ല. രണ്ട് റോമൻ പൗരന്മാർ ഒരുമിച്ച് കൂടിയാൽ അവരുടെ നടുവിൽ റോമൻ എംപയർ ഉണ്ട്. ആ എംപയറിന്റെ തീരുമാനമായിരിക്കും ഈ രണ്ടുപേരുടെ തീരുമാനം. സോ പൗലോസിനെ ബന്ധിക്കാതെ വിട്ടയച്ചു മാത്രമല്ല, ബന്ധിച്ചതിൽ ഭയപ്പെട്ടു. Because Paul was a Roman citizen. ഞാൻ പറഞ്ഞതിന്റെ സാരം ഇതാണ് പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ഭൂമിയിൽ കെട്ടുന്നത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിക്കുന്നത് സ്വർഗത്തിൽ അഴിയപ്പെടും. രണ്ടോ മൂന്നോ പേരുടെ നാമത്തിൽ കൂടി വരുന്നവരുടെ നടുവിൽ ഞാനുണ്ട്. ഇത് പ്രാർത്ഥനയ്ക്ക് കൂടുമ്പോൾ പറയുന്നതല്ല, ഉപവാസ പ്രാർത്ഥനയിൽ കൂടുന്നതല്ല, കുടുംബയോഗത്തിൽ കൂടുന്നതല്ല, കുടുംബ പ്രാർത്ഥനയിൽ കൂടുമ്പോഴുമല്ല, സഭായോഗവുമല്ല. This is taking decisions to excommunicate certain people. അത് കണ്ണോ കാലോ കയ്യോ ആയിക്കോട്ടെ, അവരെ പുറത്താക്കി കളയുന്ന ദൈവികമായ അതെ നടപടിയിൽ ദൈവം അവരുടെ കൂടെ ഉണ്ടാകുമെന്ന് എന്ന് പറഞ്ഞാൽ, this is not the matter of prayer or fasting, but it's a matter of heavenly administration. Glory. അങ്ങനെയെങ്കിൽ ഈ ഒരു വലിയ ബോധ്യം നമുക്കെല്ലാവർക്കും ഉണ്ടാകും. അവിടുത്തെ വിശുദ്ധ സഭ ഒരുമിച്ച് കൂടുമ്പോൾ ആ സഭ എടുക്കേണ്ട തീരുമാനങ്ങളിൽ ആ സഭയുടെ നാഥൻ, സാമ്രാജ്യത്തിന്റെ അധിപനാം കർത്താവായ യേശു ക്രിസ്തു അവരുടെ നടുവിലുണ്ട്. ഈ ഒരു ബോധ്യത്തോടെ നമ്മുടെ ചെറിയ കൂട്ടമാകട്ടെ വലിയ കൂട്ടമാകട്ടെ, രണ്ടുപേരുടെ കൂട്ടമാകട്ടെ നൂറ് പേരുടെ കൂട്ടമാകട്ടെ, ഈ ഒരു വലിയ റവറൻസോടെ തുടരാൻ അത്യുന്നതനായ ദൈവം അവിടുത്തെ മഹാകൃപയാൽ നിങ്ങൾക്ക് സഹായം ചെയ്യട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. മറക്കല്ലേ, കവൻഡസ്. ഇതിന്റെ മറ്റൊരു അധികാരം കൂടെ ഞാൻ പറഞ്ഞിട്ട് വാക്കുകൾ നിർത്താം. യോഹന്നാന്റെ സുവിശേഷം, സോറി, അപ്പോസ്തല പ്രവൃത്തി മൂന്നാം അധ്യായത്തിൽ സുന്ദരമെന്ന ഗോപുരവാതുക്കൽ ജന്മനാ മുടന്തനായ ഒരു മനുഷ്യൻ ദാ വരുന്നു, കവൻഡസ്.
രണ്ടോ മൂന്നോ പേർ എടുക്കുന്ന തീരുമാനം സ്വർഗത്തിൽ തീരുമാനമായിരിക്കും. നിങ്ങൾ ഭൂമിയിൽ കെട്ടിയാൽ അത് സ്വർഗത്തിൽ കെട്ടപ്പെടും, നിങ്ങൾ ഭൂമിയിൽ അഴിച്ചാൽ സ്വർഗത്തിൽ അഴിയപ്പെടും. ദൈവരാജ്യത്തിന്റെ പ്രചാരാണ് അർത്ഥം. അതായത് ദൈവരാജ്യം വരുമ്പോൾ മുടന്തൻ തുള്ളിച്ചാടുമെന്ന പ്രവചനം നിവൃത്തിയാകേണ്ടതിന് ദൈവസഭയിലെ സ്വർഗീയ സിറ്റിസൺസായ രണ്ടുപേർ, പത്രോസും യോഹന്നാനും, കവൻഡസ്, ദേവാലയത്തിന്റെ നടുവിൽ, അവരുടെ നടുവിൽ നാഥൻ ഇറങ്ങി വന്നു. അതിന്റെ തെളിവായിട്ട് അവർ പറയുന്നു, മുടന്തനോട് പറയുന്നു, വെള്ളിയും പൊന്നും ഞങ്ങൾക്കില്ല, ഞങ്ങൾക്കുള്ളത് നിനക്ക് തരുന്നു, നസറായനായ യേശു ക്രിസ്തുവിൻ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. യേശു ക്രിസ്തുവിന്റെ നാമത്തിൽ എഴുന്നേറ്റ് നടക്കുക. They use the name of the Lord Jesus Christ. Why? Jesus Christ was among them as the emperor of the kingdom of God, to prove that the kingdom of God is already here by walking, by making this crippled man to walk according to the prophecy of book of Isaiah. പത്രോസും യോഹന്നാനും അതാണ് കവൻഡസ്. അവരെടുത്തു നടക്കുക, അവരെടു അവർ അന അലവ് ചെയ്തു. God allowed it. God allowed it. Church is so powerful. ഞാൻ അനുഗ്രഹീതമായ ശക്തിമത്തായ സാമ്രാജ്യങ്ങളുടെ മുമ്പിൽ തലകുനിക്കാത്ത, ഒരു രാഷ്ട്രീയ സാഹചര്യങ്ങളെയും ഭയപ്പെടാത്ത കർത്താവിന്റെ സ്വഭാവം അതിശക്തമായ നിലയിൽ മുൻപോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കതിനായിട്ട് ഒരുങ്ങാം. നാം സ്വർഗീയ പൗരന്മാരെന്ന ബോധ്യത്തോടെ നമുക്ക് ജീവിപ്പാൻ ദൈവം ഇടവരുത്തട്ടെ. ഈ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായി എന്ന് ഞാൻ കരുതുന്നു. നിശ്ചയമായിട്ടും മറ്റൊരാൾക്ക് ഇത് അനുഗ്രഹമാകാൻ നിങ്ങളിത് ആർക്കെങ്കിലുമൊക്കെ ഷെയർ ചെയ്യുക, അനുഗ്രഹിക്കപ്പെടുക. അടുത്ത വീഡിയോ നമുക്ക് കാണാം. God bless you. Thank you.